ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, എല്ലാവരും ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്റെ സെൽഫ് കെയറിൽ നിന്ന്. ഞാൻ ഇന്നുള്ളത് ഷാർജയിലുള്ള ഗ്ലോയിങ് ടച്ച് ലേഡീസ് സലൂണിലാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് തന്നെ നെയിൽസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ മെഹന്തി. ഇത് രണ്ടും എനിക്ക് വീക്ക്നെസ് ആയതുകൊണ്ട് ഇത് രണ്ടിൽ നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു ഹെയർ സ്പായും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടാലോ, ബാ.
പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ല കേട്ടോ, അകത്ത് കയറി കഴിഞ്ഞാൽ താഴെ മുകളിലായിട്ട് അടിപൊളി സ്പേസ് ആണ്. അപ്പോൾ ഞാനും ഇത്തായും കൂടിയാണ് പോയത്. ഇത്ത ഹെയർ സ്പാ ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ നെയിൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്ത നെയിൽസ് തന്നെയാണ് എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളത്. ദേ ഇതാണ് സിന്ധു ചേച്ചി. സിന്ധു ചേച്ചിയാണ് കേട്ടോ ഓണർ. അപ്പോൾ ഞാനും ചേച്ചി കുറേ നാളത്തെ പരിചയമുള്ള പോലെയാണ് ഞങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ പറഞ്ഞു കൊടുത്ത സെയിം ഡിസൈൻ തന്നെ എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഇവിടെ മാത്രമല്ല, അജ്മാനിൽ ഷദാ ലേഡീസ് സലൂൺ എന്ന് പറഞ്ഞ വേറൊരു ബ്രാഞ്ചും കൂടിയുണ്ട്. പിന്നെ അതേ ഞാൻ മെഹന്തി ഇടുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എനിക്ക് സിന്ധു ചേച്ചീന്റെ സ്നേഹം കൂടി വാരി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സർവീസ് വേണമെങ്കിലും വേഗം തന്നെ ഇങ്ങോട്ടേക്ക് വിട്ടോളൂ. അപ്പോൾ അജ്മാനിലോ ഷാർജയിലോ നിങ്ങൾക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഞാൻ അക്കൗണ്ട് താഴെ കൊടുക്കാം, നിങ്ങൾ എന്തായാലും ഫോളോ.